ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറേ നാളായി ഇങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞിട്ട് കേട്ടോ. നമ്മുടെ ചാനൽ ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ ഡെയിലി വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു നമ്മൾ ഇൻട്രോ പറഞ്ഞിരുന്നത്. അന്ന് ധാരാളം നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വീഡിയോ കാണാൻ വേണ്ടി ഓടി വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചാനൽ ഡൗൺ ആയി. അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്നത് സാഹചര്യവശാൽ കുറയ്ക്കേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ ചാനൽ ഇപ്പോൾ ഡൗൺ ആണ്. ഓരോ വീഡിയോ ഇടുമ്പോൾ ആയിരോ അല്ലെങ്കിൽ ഏറി വന്നാൽ രണ്ടായിരം വരെ വ്യൂസ് പോകും, അത്രേ ഉള്ളൂ. പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ അത് പറയാനല്ല ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇൻട്രോ ഇങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ പഴയ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നിപ്പോൾ വന്നത് വേറൊന്നുമല്ല, ഞാനത് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഭക്ഷണമാണ് കേട്ടോ. ഇതാണ്, ഇത് പഴംപൊരിയാണ്. നല്ല ചൂട് പഴംപൊരിയായിരുന്നു വാങ്ങിക്കുമ്പോൾ, പക്ഷെ ഇപ്പോൾ തണുത്ത് പോയി. മൂന്ന് പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ദേ ഇത് ബീഫാണ് വാങ്ങിച്ചത്. അപ്പോൾ കുറേ നാളായിട്ട് ഞാനിങ്ങനെ പഴംപൊരിയും ബീഫും കോംബോ ഒന്ന് കഴിച്ച് നോക്കണം എന്ന് കുറേ വിചാരിക്കുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇത് കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി അവിടെ ചെല്ലുമ്പോൾ ഒന്നില്ലെങ്കിൽ ബീഫ് കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പഴംപൊരി കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് രണ്ടും കൂടെ ഒരു കോംബോ ആയിട്ട് കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ പഴംപൊരി ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടുന്ന് പഴംപൊരി മേടിച്ചു. വരുന്ന വഴിക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് ബീഫ് മേടിച്ചു. രണ്ടും വാങ്ങിക്കുമ്പോൾ നല്ല ചൂടായിരുന്നു, പക്ഷേ ഇപ്പം നല്ല തണുത്ത് വിറങ്ങലിച്ചിരിപ്പുണ്ട്. നോക്കാം നമുക്ക് തണുത്ത പഴംപൊരിയും തണുത്ത ബീഫും കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ പഴംപൊരി ബീഫ് കോംബോ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കിണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് നോക്കാം. പഴംപൊരി നല്ല പഴുത്ത പഴം വെച്ചിട്ട് ചെയ്താന്നൊക്കെയാണ് കടക്കാരൻ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ നല്ല ബലം. നോക്കാം. ഇപ്പോൾ അതേ മൂന്ന് പഴംപൊരി കിടപ്പുണ്ട്. ഇനി ഇതിലേക്ക് ബീഫിനെ കൂടി തട്ടാട്ടോ. ഞാനേ ഈ ബീഫ് പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ട് ബാക്കിയുള്ള കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ഇത് ഇതാണ്ടോ, റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റി വെച്ചിരിക്കുകയാണ്. ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് അത് അഴിക്കുന്നത് നടക്കില്ല. അപ്പോൾ ഞാനത് അഴിച്ചിട്ട് ഇതിലേക്ക് തട്ടിയതിന് ശേഷം വരാം. അപ്പോൾ ബീഫ് പഴംപൊരിയിൽ ഇതേ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ആയി, നല്ല രസം. അപ്പോൾ നമുക്കിനി അംഗം തുടങ്ങാം അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ പഴംപൊരിയുടെ ഒരു പീസ് എടുത്തിട്ട് ആദ്യം ചാറിൽ ഇങ്ങനെ മുക്കി നോക്കി കഴിച്ച് നോക്കാം അല്ലേ. ചാറിൽ മുക്കി നക്കിയാൽ മതി എന്ന് പറയാൻ വേറെ ആരുമില്ല, ഞാനൊറ്റയ്ക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ഇതിങ്ങനെ ചാറിൽ മുക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. പഴം പഴുത്തിട്ടില്ല. നല്ല പഴുത്ത പഴംപൊരി കണ്ട് വാങ്ങിയതാണ്, പഴുത്തിട്ടില്ല, പച്ച കഴിക്കുന്നു. അത് കാരണമാണോന്നറിയില്ല, ആദ്യത്തെ ഒരു ഇംപ്രഷൻ അത്ര വലിയ ഇതല്ല. ഒന്നും കൂടെ കഴിച്ചു നോക്കാം കേട്ടോ. ഒന്നും കൂടെ ചാറിൽ മുക്കിയിട്ട് ഒന്നുകൂടെ കഴിച്ചു നോക്കാം.
കുഴപ്പമില്ല. ഇനി നമുക്ക് ബീഫും പഴംപൊരിയും കൂടെ കഴിച്ചു നോക്കാം. ബീഫിൻ്റെ ഒരു പീസ്, ഒന്നല്ല രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. പഴംപൊരിയിൽ വെച്ച്. ഏ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കേട്ടോ. ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല. ഈ ഫുഡ് റിവ്യൂ അല്ലെങ്കിൽ ഫുഡ് കഴിച്ച അഭിപ്രായം പറയാൻ നമുക്ക് പറ്റിയ പരിപാടിയല്ല. അപ്പോൾ അത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. അത് കൊള്ളാം കേട്ടോ. ബീഫിൻ്റെയും ചാറിൻ്റെയും പഴംപൊരിയുടെയും ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കൊള്ളാം, അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മറ്റേ ചാറ് മാത്രം മുക്കി കഴിക്കുന്ന പോലെയല്ല, ബീഫിൻ്റെ പീസും കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊരു പീസും കൂടെ എടുക്കട്ടെ. പക്ഷേ ഇവന്മാരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഫുഡ് ബ്ലോഗ് ചെയ്യുന്നവരൊക്കെ. എനിക്ക് ക്ലിയർ ആവണില്ലേ, ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു കയ്യിൽ ഫോൺ പിടിക്കണം, ഇത് അവിടെ ശ്രദ്ധിക്കണം. രണ്ട് പീസും രണ്ട് പീസ് ബീഫും പഴംപൊരി. അത് കൊള്ളാം കേട്ടോ. തണുത്ത് പോയിട്ടുണ്ടെന്നുള്ളൊരു കുഴപ്പമുള്ളൂ. ചൂടോടെ ആയിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായേനെ. അപ്പോൾ പഴംപൊരിയും ബീഫും കോമ്പിനേഷൻ കുറേ നാളത്തെ ആഗ്രഹം, അത് സാധിച്ചെന്തായാലും വലിയ കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി ഇത് ചൂടോടെ ഒന്ന് കഴിച്ചു നോക്കണം. ചൂടോടെ ഈ കടകളിൽ കൊടുക്കുന്ന സ്ഥലം എവിടെയുള്ള വെച്ചാൽ, ഈ കോംബോ കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതെവിടെയുള്ള വെച്ചാൽ അവിടെ നിന്ന് പോയിട്ട് കഴിച്ചു നോക്കണം. ഞാനിതിന് മുമ്പ് പറഞ്ഞത് കോട്ടയത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ അവിടെ ഒരു ഫേമസ് ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെയാണ് പോയത്. നോക്കുമ്പോൾ അവിടെ ചെന്നപ്പോൾ ബീഫ് തീർന്നു വരുന്നു. പിന്നെ ആലപ്പുഴ വഴിക്ക് പോകുന്ന സമയത്ത് അവിടെ ഇതേപോലെ ഒരു കോംബോ കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ കയറി. അവിടെ കയറിയപ്പോൾ പഴംപൊരി ഇല്ല, പഴംപൊരി ആവുന്നതേ ഉള്ളൂ, കുറച്ച് അരമണിക്കൂർ കൂടുതൽ സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ എറണാകുളത്താണുള്ളത്. എറണാകുളത്തെ പരിസരത്ത് എവിടെയെങ്കിലും ഈ കോംബോ ഉണ്ട്, അതായത് പഴംപൊരി ബീഫ് കോംബോ ഫേമസ് ആയിട്ടുള്ള സ്ഥലം എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് കടയിൽ പോയിരുന്നിട്ടൊന്ന് കഴിച്ചു നോക്കാമല്ലോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതിപ്പോൾ തണുത്ത് പോയതാണെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ബീഫിൻ്റെ പീസും വേണ്ട പഴംപൊരിയൂടെ കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൊള്ളാം. ചുമ്മാ ഒരു വീഡിയോ ചെയ്താണ്, ചുമ്മാ ഇങ്ങനെ ഒരു സംഭവം വാങ്ങിച്ചപ്പോൾ ഒരു വീഡിയോ ചുമ്മാ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ചാനലിൽ അങ്ങനെ എപ്പോഴും ഇപ്പോൾ വീഡിയോ ഇടാറില്ല, ഒരു വീഡിയോ കിടക്കട്ടെ വിചാരിച്ച് ചെയ്താണ്. നമ്മളെ പഴയ സബ്സ്ക്രൈബർ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ബൈ.